Science ഡ്രോപ്സിലേക്ക് സ്വാഗതം.
നമസ്കാരം, സയൻസ് ഡ്രോപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നത്. ഇവയെ രോഗകാരികളെന്ന് വിളിക്കുന്നു. ചില പകർച്ചവ്യാധികൾ നമ്മുടെ ശരീരത്തിൽ വരാതിരിക്കുന്നതിനായി മുൻകൂട്ടി ചില പ്രത്യേക പ്രതിരോധ വാക്സിനുകൾ എടുക്കാറുണ്ട്. 16 വയസ്സിനുള്ളിൽ നിർബന്ധമായും എടുത്തിരിക്കേണ്ട വാക്സിനുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. കുട്ടിയുടെ ജനന സമയത്ത് നൽകേണ്ട വാക്സിനുകൾ ഏതെല്ലാമാണ്? OPV, BCG, Hep B. ഓരോ വാക്സിനുകളും ഏതെല്ലാം രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കൂ. കുഞ്ഞിന് 6 ആഴ്ച പ്രായമാകുമ്പോൾ നൽകേണ്ട വാക്സിനുകളാണ് OPV 1, RVV 1, pentavalent 1, FIPV 1, PCV 1. 10 ആഴ്ച പ്രായമുള്ള കുഞ്ഞിന് നൽകേണ്ട വാക്സിനുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. OPV 2, RVV 2, pentavalent 2 എന്നിവയാണ്. 14 ആഴ്ച പ്രായമുള്ള കുഞ്ഞിന് നൽകേണ്ട വാക്സിനുകൾ OPV 3, RVV 3, pentavalent 3, FIPV 2, PCV 2 എന്നിവയാണ്. 9 മാസം പ്രായമുള്ള കുഞ്ഞിന് നൽകേണ്ട വാക്സിനുകൾ MR 1, PCV booster, vitamin A, FIPV 3 എന്നിവയാണ്.
16 മുതൽ 24 മാസം വരെ പ്രായമുള്ള കുട്ടികൾക്ക് നൽകേണ്ട വാക്സിനുകൾ: MR 2, OPV booster, DPT booster, vitamin A 2. 5 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നൽകേണ്ട വാക്സിൻ DPT booster 2. 10 വയസ്സുള്ള കുട്ടികൾക്ക് നൽകേണ്ട വാക്സിനാണ് TD 1. 16 വയസ്സുള്ള കുട്ടികൾക്ക് നൽകേണ്ട വാക്സിനാണ് TD 2. ഇന്നത്തെ കുട്ടികളാണല്ലോ നാളത്തെ പൗരന്മാർ. അതിനാൽ കുട്ടികൾക്ക് കൃത്യസമയത്തു തന്നെ വാക്സിനുകൾ നൽകാൻ മടിക്കരുതേ. മറ്റൊരു ശാസ്ത്ര വീഡിയോയുമായി വീണ്ടും കാണാം.
Science Drops, ശാസ്ത്രം നിങ്ങളുടെ വിരൽത്തുമ്പിൽ.
നന്ദി.